ഇന്ധനങ്ങൾ. പെട്രോളിയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പെട്രോളിയം കറുത്ത സ്വർണം, ശിലാതൈലം, മിനറൽ ഓയിൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് പെട്രോളിയം. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. കറുത്ത സ്വർണം എന്നുള്ളത് പെട്രോളിയമാണ്. ശുദ്ധീകരിക്കാത്ത പെട്രോളിയം ക്രൂഡ് ഓയിൽ. പെട്രോളിയത്തിൽ നിന്ന് വേർതിരിക്കുന്ന കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. പെട്രോൾ കത്തുമ്പോൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. പെട്രോളിയത്തിൻ്റെ വാതക രൂപം പ്രകൃതിവാതകം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്രൂഡ് ഓയിൽ എന്ന് അറിയപ്പെടുന്നത് പെട്രോളിയം ചോദിച്ചിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൽ നിന്നും പെട്രോളിനെ വേർതിരിക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം, ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആംശിക സ്വേദനം ചോദിച്ചിട്ടുണ്ട്. എല്ലാം നന്നായി.